നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ₹50,000 മുതൽ 5 ലക്ഷം വരെ ലോൺ ഒരു ബിസിനസ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ലോണാണ് പ്രധാൻ മന്ത്രി മുദ്ര യോജനയ്ക്കു കീഴിൽ വരുന്ന കിഷോർ ലോൺ. കോർപ്പറേറ്റ് ഇതര, കാർഷികേതര, ചെറുകിട സൂക്ഷ്മ സംരംഭകർക്ക് ഈ വായ്പ നൽകുന്നതിനാണ് ഈ പദ്ധതി. മുദ്ര കിഷോർ ലോണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അതുപോലെ തന്നെ യോഗ്യത എന്തെന്ന് നമുക്ക് നോക്കാം. ഈ പദ്ധതി പ്രകാരം കാർഷികേതര മേഖലയിൽ ഉൽപാദനം, വ്യാപാരം, സേവന മേഖലകൾ പോലുള്ള പ്രവർത്തിക്കുന്ന ചെറുകിട സൂക്ഷ്മ സംരംഭകർക്ക് ഇത് അപേക്ഷിക്കാം. വായ്പാ തുക വരുന്നത് 50,000 രൂപയ്ക്ക് മുകളിലും അതുപോലെ തന്നെ 5 ലക്ഷം രൂപ വരെയും ആണ്. പലിശ നിരക്ക് വരുന്നത് 8.60% മുതൽ ആരംഭിക്കുന്നു. ഈ വായ്പ നൽകുമ്പോൾ വായ്പാ കാലാവധി, നിങ്ങളുടെ ക്രെഡിറ്റ് ചരിത്രം എന്നിവയെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങൾക്കിത് ഏത് ബാങ്കിൽ നിന്നോ അതുപോലെ തന്നെ ബാങ്കിങ് ഇതര ധനകാര്യ കമ്പനിയിൽ നിന്നോ മൈക്രോ ഫിനാൻസ് സ്ഥാപനത്തിൽ നിന്നോ മുദ്ര കിഷോർ ലോണിന് അപേക്ഷിക്കാം. ഉദ്യമി മിത്ര വഴി ഓൺലൈനായും അപേക്ഷിക്കാം. ആവശ്യമായ രേഖകൾ: തിരിച്ചറിയൽ രേഖ, താമസ രേഖ, തൊഴിലുമായി ബന്ധപ്പെട്ട രേഖകൾ. ചുരുക്കത്തിൽ ചെറുകിട ബിസിനസ്സുകാർക്ക് 5 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന ഒരു സർക്കാർ പദ്ധതിയാണ് മുദ്ര കിഷോർ ലോൺ. ഇത് അവരുടെ ബിസിനസ് ആരംഭിക്കാനോ വളർത്തുന്നതിനോ സഹായിക്കുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.